നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്നവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. അതായത് സാധാരണ നമ്മൾ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് പറയാറ്. പക്ഷേ ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ ഇവിടെ കാണാം പാർട്ട് വൺ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് വിത്ത് വിതയ്ക്കാൻ നിലം ഒരുക്കുന്ന പോലെയാണ് ഒരു Trader ആവാനായിട്ട് നമ്മൾ മനമൊരുക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ള, ഇതൊരു എന്താ പറയണ്ട, ഒരു വലിയൊരു ട്രേഡറുടെ എക്സ്പീരിയൻസോ എക്സ്പെർട്ടോ ടെക്നിക്കലോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ഒന്നര വർഷം കൊണ്ട് സംസാരിച്ച ആളുകളും അതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളും ഒരു ട്രേഡറുടെ ലൈഫ് ഏതൊക്കെ രീതിയിലാണ് പോകുന്നതെന്നുള്ളത് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിലൊരുപാട് പോരായ്മ ഉണ്ടാവാം, ആവർത്തന വിരസത തോന്നാം, പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പറയുന്നതായിട്ട് തോന്നാം. അപ്പോൾ അത് ഒരു സ്വസ്ഥമായ മനസ്സോടുകൂടി കേട്ട് ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവർക്കത് ആ രീതിയിൽ ഉൾക്കൊള്ളാം, തിരസ്കരിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഈ വീഡിയോ കാണാതിരിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോയിൽ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ മോശമായിട്ട് ചിത്രീകരിക്കാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അതായത് നമ്മളൊരു Trader ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങൾ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നതേ ഉള്ളൂ. അത് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ എന്നെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് മനേഷ് കുമാർ എന്നാണ്, സ്ഥലം തൃപ്പൂണിത്തുറയാണ്, ഓപ്ഷൻ ബയ്യറാണ്. ഞാൻ ഒരു കോഴ്സും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ട് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഒരേ സ്ട്രാറ്റജി ഒരേ രീതികൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യമേ പറയണം. അപ്പോൾ നമ്മൾ വലിയ അത്ര വലിയ ആളൊന്നും അല്ല എന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. എനിവേ, വെറൈറ്റി ആയിട്ടൊരു കാര്യം ചെയ്യണമെന്ന് തോന്നി, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ ചിലപ്പോൾ ലാഗായിട്ടൊക്കെ തോന്നാം കേട്ടോ, നിങ്ങൾക്ക് വളരെ വളരെ ഇറിറ്റേഷനായിട്ടൊക്കെ തോന്നാം, ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അതൊക്കെ മനസ്സിലാക്കി ക്ഷമയോടുകൂടി മുമ്പോട്ട് പോകാൻ സാധിച്ചാൽ ഇത് എത്ര സീരീസ് ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോൾ പാർട്ട് വണ്ണിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേഷനോ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്തൊക്കെ മനസ്സിൽ തോന്നുന്നോ അത് പറഞ്ഞ് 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 മനസ്സിൽ തോന്നുന്ന പോലെ പോകുന്നത്രോളം പോട്ടെ എന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടിയും നല്ല നല്ല കാര്യങ്ങൾ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ട്രേഡേഴ്സിൻ്റെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാനുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് എത്തിക്കാനും അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ സെക്ഷനിൽ ഒരു ട്രേഡർ പെട്ടെന്ന് വന്നു, പെട്ടെന്നായിട്ട് ട്രേഡിങ്ങിൽ നിന്നും അപ്രത്യക്ഷമായിട്ട് പോകുന്ന ഒരു എൻട്രി, അതായത് ഒരു തുടക്കക്കാരൻ്റെ ആദ്യത്തെ ഒരു മാസത്തെ ഒരു ട്രേഡിങ് എക്സ്പീരിയൻസ് ആണ് ഞാനിതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു എക്സ്പെർട്ട് ട്രേഡറല്ല, വലിയ വലിയ കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ ഒരു ട്രേഡർ എന്തിനു വേണ്ടി ട്രേഡറായി, ആ ട്രേഡർ ആവാനായിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ എന്നതിൽ എനിക്കൊരു ധാരണയുണ്ട്. അപ്പോൾ സാമാന്യമായിട്ടും അപ്പോൾ തുടക്കത്തിൽ ട്രേഡർ ആവാനായിട്ടുള്ള ഒരാൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു രാത്രി കിടന്നുറങ്ങി പെട്ടെന്നാണ് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ ഒരു ആഡ് കണ്ടത്. അപ്പോൾ ഒരു ആഡ് കണ്ടപ്പോൾ അതിൽ നിങ്ങൾ പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് ട്രേഡർ ആവാം, നിങ്ങൾ ഫുൾ ടൈം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കാം, ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ചെറിയ കാറ് മാറ്റി വലിയ കാറ് മേടിക്കാം, വീട് വെക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം, നിങ്ങൾക്ക് വേൾഡ് വൈഡ് ടൂറ് പോകാം. അതിന് ഇന്നത്തെ ഉള്ളതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ട്രേഡിങ്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല, അത് ഞാൻ അംഗീകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അപ്പം നമ്മുടെ മനസ്സിലൊരു സ്പാർക്ക് വരികയാണ്, എന്താണ്, എനിക്കും ഒരു ട്രേഡർ ആവണം. പക്ഷേ ആ സമയത്ത് എന്തിനാവണം എന്നെനിക്കറിയില്ല, പക്ഷേ എത്രയും പെട്ടെന്ന് എനിക്കൊരു ട്രേഡറായേ തീരത്തുള്ളൂ. അപ്പോൾ അവിടെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്തുകൊണ്ട് ട്രേഡർ ആവണം എന്ന് പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നു? ഇപ്പം ചെയ്യുന്ന ജോലി ശരിയാവുന്നില്ല. ഒന്നെങ്കിൽ ഫാമിലിയുടെ കൂടെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് ജോലി, അല്ലെങ്കിൽ വളരെ ടഫായിട്ടുള്ളതും കഷ്ടപ്പാടുള്ളതും ജോലിയായിരിക്കും, ശമ്പളം കുറവായിരിക്കും. അങ്ങനെ ഒരു ജോലി ശരിയാവുന്നില്ല എന്നുള്ളതിന് കാരണങ്ങൾ വളരെ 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 അധികമാണ്. പിന്നെ പറയുന്നതാണ് ഇപ്പോഴത്തെ വിലക്കയറ്റം, ഗ്യാസിന് വില കൂടി, കറണ്ട് കാശ് കൂടി, പച്ചക്കറിക്ക് കൂടി, മീന് കൂടി, വളരെ നല്ല രീതിയിൽ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അധിക വരുമാനം ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതാണ് നിങ്ങളൊരു ട്രേഡർ ആവാനായിട്ട് അവസാനമായിട്ട് നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനം. അപ്പം നിങ്ങളുടെ മനസ്സിൽ ലോക്കായി, നിങ്ങൾ ഒരു ട്രേഡർ ആവാൻ തീരുമാനിച്ചു, അതിലവസാനം കണ്ടെത്തുന്ന ഉത്തരമാണ് വിലക്കയറ്റം വളരെ നല്ല രീതിയിൽ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്.
ഒരധിക വരുമാനം ഇല്ലാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പം തന്നെ നിങ്ങൾ എന്തായിരിക്കും അടുത്ത സ്റ്റെപ്പ് എടുക്കണം? ഇത് ഒരു മാസത്തെ ആദ്യത്തെ ഒരു മിക്ക ട്രേഡേഴ്സിൻ്റെയും ആദ്യത്തെ ഒരു മാസത്തെ ഒരു രീതികളാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് ഞാൻ പറഞ്ഞു, ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്താനോ അതൊന്നും ഉദ്ദേശിക്കുന്നതല്ല, ഒരു സിനിമാ കഥ പോലെ ഞാനിതങ്ങ് ചെയ്തു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സൊന്നും ഓൺ ഓൺ ചെയ്തിടാം, ഓൺ ചെയ്തിടാതിരിക്കാം. ലൈക്കിലൂടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടാമതെന്താ നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത്? നേ നമ്മൾ നേരെ സെർച്ച് ചെയ്യുകയാണ് യൂട്യൂബിൽ, എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു ട്രേഡറായി തീരാം. ഒരാഴ്ച കൊണ്ടോ വേണ്ട, എനിക്ക് ഒരു ദിവസം കൊണ്ടാണെങ്കിലും എനിക്കൊരു ട്രേഡറായി തീർന്നേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരാഴ്ച നിങ്ങൾ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്യും. മെജോറിറ്റി ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഷാരിഖ് സാറിൻ്റെ ഉണ്ട്, ബിലാൽ സാറ്, സുനിൽ മത്തായി സാർ, ഉണേസ് പാണക്കാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുടെ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കും. ഇത് വളരെ സിമ്പിളാണെന്നല്ലോ എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാവും. കാരണം എന്താ, അത് ടഫാണെങ്കിലും നിങ്ങൾ സിമ്പിളാണെന്ന് വിചാരിക്കുകയാണ്. ശരിക്കും ട്രേഡിങ് വളരെ ടഫായിട്ടുള്ളൊരു ജോബ് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ഓൾറെഡി ട്രേഡർ ആവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തന്നെ സിമ്പിളാക്കി തീർക്കുകയാണ്. അപ്പം എന്താ ചെയ്യണേ, അന്ന് തന്നെ ഒരു ട്രേഡിങ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യാന്നുള്ളൊരു വിചാരമാണ്. അതായത് നമുക്ക് ഫോറക്സ് അങ്ങനെ ഒരുപാട് അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോന്നിൻ്റെയും വലിയ വലിയ വീഡിയോസൊക്കെ ഞാൻ പുറകെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊരു ക്വിക്ക് റിവ്യൂ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, അന്ന് തന്നെ ഒരു ട്രേഡിങ് അക്കൗണ്ട് അങ്ങ് ഓപ്പൺ ചെയ്യും. എന്നിട്ടെന്താ, നമ്മുടെ സാലറിയിലോ അല്ലെങ്കിൽ നമ്മൾ കറണ്ട് കാശ് അടക്കാൻ വെച്ചേക്കണതോ എന്താ പറയണ്ടേ, ഹോം ലോൺ അടക്കാൻ വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയായിട്ടുള്ള അയ്യായിരമോ പതിനായിരമോ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് നമ്മളങ്ങ് തുടങ്ങും. നമ്മൾ യൂട്യൂബിൽ അഞ്ചാറ് വീഡിയോ കണ്ടിട്ടുള്ളൂ. അതിൽ മെജോറിറ്റി എല്ലാവരും പറയുന്നത് ഈ സ്ട്രാറ്റജി നല്ലതാണ്, ആ സ്ട്രാറ്റജി നല്ലതാണ്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവർ ഇപ്പോൾ യൂട്യൂബിലിടുന്ന ഓരോ സ്ട്രാറ്റജീസും അവർ ചിലപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും അവർ ചിലപ്പോൾ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കണ്ടു കഴിയുമ്പോൾ തന്നെ ഈ സ്ട്രാറ്റജി നാളെ തൊട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങണേ. അപ്പോൾ അയ്യായിരമോ പതിനായിരമോ ഡെപ്പോസിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. എന്തോ ഭാഗ്യത്തിന് നാളെ ട്രേഡ് ചെയ്തു, മറ്റന്നാൾ ട്രേഡ് ചെയ്തു, അയ്യായിരം ഇരുപതിനായിരം ആകുന്നു, പതിനായിരം അമ്പതിനായിരം ആകുന്നു. ഇത് കൊള്ളാലോ പരിപാടി. അപ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നണേ, ഇത് ഒരാഴ്ച കൊണ്ട് എനിക്ക് ഇത്രയും കിട്ടിയെന്നുണ്ടെങ്കിൽ, ഞാനിവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നത് ഒരാഴ്ച. ഇപ്പോൾ ബേസിക്കായിട്ട് ഞാനൊരു ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്കറാണ്. എനിക്ക് വെയിലും മഴയും കൊണ്ട് കഴിഞ്ഞാൽ കിട്ടുന്നത് ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ. പൊടി ഒരുപാട് കൊള്ളണം, തട്ടും പുറത്തൊക്കെ കയറി നിന്ന് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരാഴ്ച കിട്ടുന്ന ആവറേജ് ഒരു ഇരുപത് ദിവസം വർക്ക് ചെയ്താൽ കിട്ടുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇവിടെ പതിനായിരം ഇട്ടപ്പോൾ എനിക്ക് അമ്പതിനായിരം കിട്ടി. ഇത് കൊള്ളാമല്ലോ പരിപാടി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിലെ സ്വർണമോ ആധാരമോ ഒക്കെ പണയം വെച്ചു. അതായത് ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച നല്ല പീക്ക് മൊമെൻറ്റിലായിരിക്കും നിങ്ങൾ ഒരു രൂപയുടെ സാധനം എടുത്തിട്ട് അത് ചിലപ്പോൾ ഒരു അയ്യായിരം, ഒരു രൂപയുടെ സാധനം ഒരു പതിനായിരം രൂപ ഒക്കെ എടുക്കുമ്പോഴായിരിക്കും അത് അമ്പതിനായിരം കിട്ടുന്നത്. അപ്പോൾ ഒരാഴ്ച നല്ല രീതിയിൽ നിങ്ങളെ പൊക്കി അങ്ങ് പൊക്കത്തുകൊണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് കുറേ, അപ്പോൾ ഏതൊരു പുതുമോടി എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ട്. അതായത് ഒരു സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പൊന്നു പോലെയൊക്കെ കുറച്ച് ദിവസം നോക്കും. അപ്പം എന്ന് പറഞ്ഞ പോലെ അത് എല്ലാ ഫീൽഡിലും ഒരു കട പുതിയതായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ നല്ല ക്ലീനും കാര്യങ്ങളും ആ പുതിയ കടയായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പച്ചക്കറി കട തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഉദ്ഘാടനത്തിന് അന്ന് കുറേ ആളുകൾ വരും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരാഴ്ച നല്ല ലാഭം കിട്ടും. അപ്പോൾ ഇത് കൊള്ളാമല്ലോ പരിപാടി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൂടുതൽ ഫണ്ട് ആഡ് ചെയ്യുന്നു. എല്ലാം കൂടെ അവസാനം എന്ത് ചെയ്യും, അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ച എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പോകുന്നു, അക്കൗണ്ട് വാഷ് ഔട്ട്. ഉടനെ ഇത് എന്താണ് പറ്റിയത്, എനിക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണല്ലോ, പിന്നെ എങ്ങനെയൊക്കെയോ ചെയ്തു. അവിടെ എങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ബൈ ഓർഡർ എടുത്തു, എങ്ങനെയൊക്കെയോ കാണിച്ചപ്പോൾ അത് സെല്ലായിട്ട് നിങ്ങൾക്ക് നല്ല പൈസ കിട്ടിയിട്ട് ഒരാൾ ഒരാഴ്ച നിങ്ങൾ എന്താണ് ഒരു രാജാവിനെ പോലെ ആയിരുന്നു എന്നുള്ളതാണ് ഒരാഴ്ചത്തെ കാര്യം. അപ്പോൾ നേരെ നമുക്ക് അടുത്ത, ഇതൊരു ക്വിക്ക് റിവ്യൂ ആണ്. ഒരു ലോ അല്ലെങ്കിൽ ഒരു ഫെയിലിയറായ ഒരു ട്രേഡർ എങ്ങനെ പെട്ടെന്ന് ഫെയിലിയർ ആയി എന്നുള്ളതിനുള്ള ആ തുടക്കത്തിലെ കാര്യങ്ങളാണ്. അപ്പോൾ അത് അപ്പോൾ നിങ്ങളെന്താ വിചാരിക്കണേ, പോയത് പോയി, അതായത് പോയത് പോയി, പോയ പൈസ, അതായത് ഞാനിപ്പോൾ അയ്യായിരം ഇട്ടു പതിനായിരം ഇട്ടു അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ ഇട്ടു, ആ പൈസ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പിടിക്കണം. അങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാനായിട്ട് നമ്മളെന്താ ചെയ്യണേ? അപ്പോൾ എന്താ ഈ കോള് കൊടുക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ ടിപ്പ് തരുന്ന ആളുകൾ ഒരുപാടുണ്ടെന്ന് അവർക്കിങ്ങനെ കേട്ടിട്ടുണ്ട്, പല പരസ്യലും പരസ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ പുറകെ ഒന്ന് പോയാലോ എന്നാണ് നിങ്ങളുടെ അടുത്ത ചിന്ത. അതിനപ്പുറം അക്കൗണ്ട് ഹാൻഡ്ലിങ് കൂടി നോക്കാമെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, അതും നോക്കി കോളെടുത്തു, ഞാൻ എൻട്രി എടുത്ത് കഴിയുമ്പോൾ അത് മുകളിലോട്ട് പോകുന്നു, ഞാൻ എൻട്രി എടുത്ത് അത് എക്സിറ്റായി കഴിയുമ്പോൾ ഞാൻ എൻട്രി എടുത്തു അത് താഴത്തേക്ക് പോരുന്നു, ഞാൻ ഒരു എൻട്രി എടുത്തിട്ട് പ്രോഫിറ്റായി കഴിയുമ്പോൾ അത് മേളിലേക്ക് പോകുന്നത്. ഞാൻ എടുക്കുമ്പോൾ എപ്പോഴും എന്താണ് ഇങ്ങനെ വരുന്നത്, എനിക്കിത് പറഞ്ഞിട്ടുള്ള പണിയല്ല. അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്തു, ചിലപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റിൻ്റെ ആയിരിക്കും, അല്ല എൻ്റെ സമയദോഷത്തിൻ്റെ ആയിരിക്കും. അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആരെങ്കിലും കയ്യിലും കൂടെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് നോർത്ത് ഇന്ത്യയിലാണെങ്കിലും അവിടെയൊക്കെ ഒരുപാട് ആളുകൾ അക്കൗണ്ടൊക്കെ ഹാൻഡ്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ള പൈസയും കൊടുക്കും, ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ലോഗിൻ I ഡിയും കൊടുക്കും. അവിടെയും പോയി ഒരു ഒരു ലക്ഷം.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പോയി ടെൻഷൻ അടിച്ച് വല്ലാണ്ടായിട്ട് അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ട്രേഡിംഗ് is A gambling. അതിൽ തലവെച്ചാൽ ഒരാൾക്കും അതിൽ നിന്നും തിരിച്ചു വരവില്ല. ഇതാണ് അവസാനം പറയുന്ന ഡയലോഗ്. എന്നിട്ട് ഒരാൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കും നമ്മൾ പറയണത് എന്താ, ഞാൻ അത് ട്രേഡ് ചെയ്യാനായിട്ടൊക്കെ നോക്കി, എനിക്ക് പക്ഷേ ഒന്നും കിട്ടിയില്ല, ഞാൻ പല രീതിയിൽ ടിപ്പൊക്കെ എടുത്ത് നോക്കി, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എൻ്റെത് കൂടുതൽ നഷ്ടം വന്നതേ ഉള്ളൂ. പക്ഷേ അതിപ്പോൾ നമ്മുടെ സെബി തന്നെ പറയുന്നുണ്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആളുകൾക്ക് ലോസാണെന്നൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളുടെ ആ ഒരു പെർസെൻറ്റേജിൽ സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇതേപോലെ ട്രേഡ് എടുക്കാനായിട്ട് വരുന്ന ആൾക്കാർ. ഇതാരുടെയും കുറ്റോ കുറവുകളൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് മെജോറിറ്റി ആളുകൾക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഇതൊരു സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തും. അപ്പോൾ അദ്ദേഹം ട്രേഡ് ചെയ്യാനായിട്ട് പുറത്തേക്ക് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യാതെ വരും, അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും, അവനങ്ങനെ പറയും, അവനറിയാൻ പാടില്ലാണ്ടൊക്കെ ചെയ്തതല്ല, എന്നാൽ ഞാനൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, അതിൽ തലവെച്ചാൽ അവൻ്റെ ഫണ്ടും കൂടെ അങ്ങ് പോകും. അപ്പോൾ ഒന്നും അറിയാതെ എന്തൊക്കെയോ ചെയ്തിട്ട് നഷ്ടം വന്നതിന് ശേഷം ആ കുറ്റം ആരുടെയോ മേൽ ചാർത്തിയിട്ട് സ്വയം ആശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ലോസ് ട്രേഡേഴ്സ്. മനസ്സിലായോ? അപ്പോൾ അവിടെ ഒന്നും അറിയാതെ എന്തൊക്കെയോ ചെയ്തു, എന്നിട്ട് നഷ്ടം വരുത്തിയിട്ട് അത് സ്വയം ആശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാട്ടോ, ഞാൻ ഉൾപ്പെടെയാണെങ്കിലും ഒരു തെറ്റെനിക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിന് ആശ്വസിക്കാൻ വേണ്ടി ഞാനതിൽ വേറെ മാ അത് വേറെ റിസോഴ്സ് കണ്ടെത്തും. അതായത് ആ കുറ്റം എൻ്റെ കുറ്റം കൊണ്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് കണ്ടെത്തിയിട്ട് അതിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഞാൻ തടിയൂരുകയാണ് ഞാൻ ചെയ്തത്. കാരണം എനിക്ക് മനസ്സമാനമായിട്ട് കിടന്നുറങ്ങണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മെജോറിറ്റി എല്ലാ ട്രേഡേഴ്സും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണൊരു ട്രേഡറുടെ ആദ്യഘട്ടം നമുക്കിവിടെ തീരുകയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ട്രേഡറുടെ ലൈഫ് അല്ലെങ്കിൽ ട്രേഡർ ആവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ഈ ഒരു ഘട്ടം ഫേസ് ചെയ്യാതെ ഒരു ട്രേഡർക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഒരു ട്രേഡർ എങ്ങനെ ആവണം, എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകണം എന്നാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈസ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു സ്ക്രീൻ സേവറിൽ കണ്ട പോലെ തന്നെ വിത്ത് വിതയ്ക്കാൻ നിലം ഒരുക്കുന്ന പോലെയാണ് ഒരു ട്രേഡർ ആവാനായിട്ട് മനമൊരുക്കേണ്ടത്. അപ്പോൾ അത് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് വലിയ വലിയ എന്താ പറയണ വലിയ വലിയ കോഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ആ വഴിക്ക് നടക്കട്ടെ. എങ്കിലും തുടക്കത്തിലെ ഒരു മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും നമ്മുടെ മനമൊന്നൊരുക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ കോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്കൊരു Trader ആവാനായിട്ട് സാധിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കോടികളൊക്കെ ഉണ്ടായിട്ട് ഒരു രാത്രി കൊണ്ട് അംബാനി ആവുന്നതോ അല്ലെങ്കിൽ നാളെ നമ്മുടെ ടൂ വീലർ മാറ്റി ബെൻസ് എടുക്കുന്നതോ കാര്യങ്ങളൊന്നുമല്ല. ഞാനിവിടെ ഈ ഒരു എപ്പിസോഡ്, അതായത് പാർട്ട് വൺ ടു ത്രീ എത്ര വരെ പോകുമെന്ന് എനിക്കറിയില്ല. എത്ര വരെ പോയാലും ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നമ്മളുടെ ടെക്നിക്കലി പഠിക്കുന്ന കാര്യങ്ങളെക്കാൾ ഉപരി നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന നമ്മുടെ ഡിസിപ്ലിൻ, നമ്മുടെ മൈൻഡ് കൺട്രോളാണ് ഒരു ട്രേഡറുടെ സക്സസ് ആയത്. ആ മൈൻഡ് കൺട്രോൾ എങ്ങനെ സെറ്റാക്കി എടുക്കാം എന്നാണ് ഞാൻ ഈ ഒരു പരമ്പരയിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അത്ര വലിയ മലമറിച്ച കാര്യങ്ങളൊന്നുമല്ല. ഒരുവിധം സക്സസ് ആയിട്ടുള്ള എല്ലാ ട്രേഡേഴ്സിനും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് കൃത്യമായിട്ട് എങ്ങനെ പ്ലാൻ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോയി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ക്യാപിറ്റൽ പോകാതെ ക്യാപിറ്റൽ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ ഷഫിൾ ചെയ്തിട്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ മൂന്നാമത് പറയേണ്ട കാര്യങ്ങളായിരിക്കും രണ്ടാമത് പറയുന്നത്. അങ്ങനെ എപ്പിസോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. Because എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്കിങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല, എനിക്ക് സ്ക്രിപ്റ്റ് ഇല്ല, എനിക്ക് കണ്ടന്റുകളില്ല. എൻ്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ, ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു ബേസ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റാർട്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകണോ, ഈ ഒരു പാർട്ട് ടു ത്രീ ഫോർ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണോ എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിലൂടെയാണ് എനിക്ക് തീരുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. മെജോറിറ്റി ആളുകളും നെഗറ്റീവാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതല്ല, നിങ്ങൾക്കിത് മുമ്പോട്ട് പോയാൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളൊരു നൂറ് പേരുടെ മനസ്സ് പോസിറ്റീവായിട്ടാണെങ്കിൽ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രകൃതിയിൽ നിന്നും തന്നെ നമുക്ക് കിട്ടും. നല്ല നല്ല വാക്കുകൾ നമ്മുടെ മനസ്സിൽ വരാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. അത് മുമ്പോട്ട് Trader ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് വളരെയധികം ആവശ്യമാണ്. ഞാൻ പറഞ്ഞു, ഒരു പ്ലാനിങ് ഇല്ല, ഒന്നുമില്ല, പോണത്രോളം പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് കണ്ടിന്യൂ ചെയ്യുന്നത്. എനിവേ എല്ലാവർക്കും നല്ലൊരു Trader ആവാനായിട്ട് സാധിക്കട്ടെ. ലൈഫിൽ നല്ല രീതിയിൽ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കി ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം പാസീവായിട്ടാണെങ്കിലും ആക്റ്റീവായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.